ഈ വർഷത്തെ നാലമ്പല തീർത്ഥാടനം ജൂലൈ പതിനാറ് മുതൽ ആരംഭിക്കും. നാലമ്പല തീർത്ഥാടനത്തിന് മുന്നോടിയായി ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് ജനപ്രതിനിധികളുടെയും വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും യോഗം രാമപുരം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. Mani C Kappan M L A അധ്യക്ഷത വഹിച്ചു. രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, Pala R D O K P Deepa, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സെക്രട്ടറി, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, K S E B, K S R T C തുടങ്ങി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, Merchant Association, Hotel and Restaurant Association പ്രതിനിധികൾ, നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. റോഡുകളിലെ ഇരു സൈഡിലെ ഓടകളിലുമുള്ള കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും റോഡ് സൈഡിലെ കല്ലുകളും തടികളും നീക്കം ചെയ്യണമെന്ന് ആവശ്യമുയർന്നു. രാമപുരം അമ്പലം ജംഗ്ഷനിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റും റോഡുകളിലെ മറ്റ് വഴിവിളക്കുകളും തെളിക്കുന്നതിനും പോലീസും ആരോഗ്യവകുപ്പും കെ എസ് ഇ ബിയും പ്രവർത്തനം ഊർജിതമാക്കണമെന്നും പൊതുജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു നൽകണമെന്നും യോഗം തീരുമാനിച്ചു. തീർത്ഥാടന കാലമായ ഒരു മാസക്കാലം രാമപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ഞായറാഴ്ച ഉൾപ്പെടെയുള്ള അവധി ദിവസങ്ങളിലും വൈകുന്നേരം വരെ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. തഹസീൽദാർ രഞ്ജിത്ത് ജോർജ്, പഞ്ചായത്ത് മെമ്പർമാർ, secretary Shibu P, village officer Roshan J George, Saji Mittathani, M P Krishnan Nair, Nalambala committee ഭാരവാഹികളായ P R Raman Namboothiri, advocate A R Budhan, V Somanathan Nair, P P Nirmalan, Unnikrishnan Krishnadivas, Vishnu Kondurmana, Jayakrishnan Kannampalakkal തുടങ്ങിയവർ സംസാരിച്ചു.